Hello guys, welcome back to our channel. അപ്പം നമ്മളിന്ന് വീട്ടിൽ വന്നുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പാടത്തേക്ക് പോകും. പാടമൊക്കെ ഒന്ന് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പാടത്തേക്ക് നടക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാടത്ത് ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പോൾ വെള്ളമൊക്കെ ആയോ എന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം
പാടത്തേക്ക് പോവാട്ടോ. അങ്ങനെ വെള്ളത്തിൽ ഇത് വെക്കാൻ പോവാണേ.
അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്ത് എന്ന് പറയാം, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞിച്ചക്കൻ വീഡിയോയ്ക്ക് ഭയങ്കരമായിട്ട് പോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മഴയൊന്ന് കുറഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പാടത്തേക്ക് വന്നത്, വെള്ളമൊക്കെ ആയോ എന്നൊക്കെ. അപ്പോൾ പിള്ളേരുടെ അടുത്ത് രണ്ട് വഞ്ചി ഉണ്ടാക്കിയിട്ട് കൈ പിടിച്ചിട്ടുണ്ട്.
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ നറുവെണ്ണക്കുടമല്ലേ ഉടയ്ക്കുന്നു കണ്ണിൽ ആട്ടുതൊട്ടിൽ പാട്ടുമൂളി കൂട്ടിരിക്കാം കുഞ്ഞാവേ നെഞ്ചിനകത്തു കിടന്നുറങ്ങും മായ പൊന്മൈനേ വാ വാ വാ.
അപ്പം നമ്മുടെ പാടത്ത് കുറേ കൊക്കുകൾ ഇങ്ങനെ കൂട്ടം കൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താ പ്രത്യേകത എന്നറിയില്ല, എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട്. അപ്പം നമ്മുടെ വഞ്ചി ഒഴുക്കാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിന്റെ അവിടേക്ക് വന്നിട്ടാ. അപ്പുറത്ത് ഭയങ്കര കാനുണ്ട്, തോട്ടിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. പക്ഷെ അവിടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവരുടെ സേഫ്റ്റിയും കൂടി നോക്കണമല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അപ്പോൾ ജാനിക്കുട്ടി ഒഴുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഒഴുകി പോകണില്ല. അപ്പം ഞാനത് നീക്കിയിട്ട് മറ്റേ വഞ്ചിയുടെ തൊട്ടടുത്ത് വിട്ടു. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ പിള്ളേർ ഹാപ്പിയായി. അങ്ങനെ നോക്കുമ്പോഴാണ് ഗൈസ് നല്ല മഴ. ഞങ്ങളെല്ലാവരും കൂടി ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ. കാരണം മഴ നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വല്ല പനിയാ വയ്യായ ഓരോന്നൊക്കെ വരില്ലേ, മക്കളല്ലേ, നമുക്ക് വന്നാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പിള്ളേരൊക്കെ നല്ല ഓടി പഞ്ചൊക്കെ ഒരു സൈഡിലേക്ക് കയറി നിന്നു. അപ്പോൾ മഴ നിന്ന് എല്ലാവരും കയറി വരികയാണ് കേട്ടോ. മഴ പെയ്തപ്പോൾ ചാറുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം വീട്ടിലോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ നോക്കുമ്പോൾ ഇതാ കാറ് വരുന്നത്. നമ്മുടെ ചേച്ചിയും ഉണ്ണിക്ക ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് നിന്നതും അവരെത്തി. അപ്പോൾ പിന്നെ അവരിനായിട്ട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു ഏട്ടൻ പോയി. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ പിള്ളേർക്ക്, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ സ്കൂൾ തുറക്കാനായിട്ട്. അപ്പോൾ അതിനുള്ളിൽ വന്നതാണ് കേട്ടോ. 2 ദിവസം നിൽക്കാമല്ലോ എന്ന് വെച്ചിട്ട് എല്ലാവരും കൂടുമ്പോഴല്ലേ ഗൈസ് രസമുള്ളൂ. അപ്പം അങ്ങനെ വന്നു. അപ്പോൾ കുറച്ച് ദിവസം കൂടിയൊക്കെ ഉണ്ടാവും.
അവർ വീട്ടിൽ വന്ന് കയറി ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ പിന്നെ പിള്ളേരൊക്കെ കൂടിയിട്ട് കളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് പറഞ്ഞത് പാറുക്കുട്ടിയുടെ പല്ല് നന്നായി ചാടുന്നുണ്ട്, അപ്പം അത് പറിച്ചാലോന്ന്. അപ്പോൾ നമ്മുടെ ഗൂഗുട്ടനാണ് കേട്ടോ പറിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തണേ. അപ്പോൾ എല്ലാവരും കൂട്ടം കൂടിയിട്ട് ഇരിക്കുന്നുണ്ട്. കറണ്ടൊക്കെ പോയിട്ടിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞിച്ചക്കനപ്പം നടുവിലിരുന്നിട്ട് ഇവർ കളിക്കുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജാനിക്കുട്ടിയാണെന്ന് വെച്ചെങ്കിൽ പാറുക്കുട്ടിയുടെ പല്ല് പറിക്കുന്നത് നോക്കിയിട്ട് അവളിങ്ങനെ വാ തുറന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പം ഇനി മൂത്ത ചേച്ചിയുടെ കൂടിയും കുറവുള്ളൂ, പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ thank you guys. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.